ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ഷോഡശോധ്യായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഗുരുഭൂതന്മാരുര ചെയ്തതുപോലെ നൃപൻ തരസാ വൈശാഖധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൻ ബന്ധുക്കൾ ബഹുവിധം വർദ്ധിച്ചു. ദിനം പ്രതി കാന്താരം തന്നിൽ ഭൂധനവുമുണ്ടായി വന്നു ചഞ്ചലഹീനം. നിജസേനയോടൊരുമിച്ചു പാഞ്ചാലപുരം ബുക്ക് സങ്കരം തുടങ്ങിനാൻ. ദുഷ്കരമായ രണമൂക്കോട് തുടർന്നപ്പോൾ നിൽക്കരുതെന്നു കണ്ടു മണ്ടിനാർ ശത്രുക്കളും തൽക്ഷണ നിജഗ്രഹം പ്രാപിച്ച യഥാരാജ്യ രക്ഷയും ചെയ്തു സുഖിച്ചിരുന്നു നൃപോത്തമൻ. 10,000 അശ്വഗജങ്ങൾ, 3 കോടി രഥമർബുദം, പിന്നെ രാസഭം 3 ലക്ഷം സിദ്ധിച്ചു നൃപേശ്വരൻ. ചിന്തിച്ചാനതുകാലം പ്രത്യക്ഷരായി കണ്ടേൻ വൈശാഖധർമ്മഫലം ഏകഛത്രാധിപനായി ഭവിച്ചു പാഞ്ചാലനും. വേഗത്തിൽ അനവധി സമ്പത്തുമുണ്ടായി വന്നു. ദൃഷ്ടകീർത്തിയും ദൃഷ്ടദ്രുതുവും ദൃഷ്ടദ്യുമ്നൻ ദൃഷ്ടനാ വിജയനും ചിത്രകേതുമേവം 5 പുത്രന്മാരോടും ധർമ്മേണ രക്ഷയോടും പാഞ്ചാലൻ പരിപാലിച്ചാൻ നിജരാജ്യം പിന്നെയും. മഹാവ്രതം നിഷ്കാമമാകും വണ്ണം ധന്യനാം മഹീപാലനനുഷ്ഠിച്ചിടും കാലം. ലക്ഷ്മി വല്ലഭൻ കമലേക്ഷണൻ നാരായണാനക്ഷയ തൃതീയായാം പ്രത്യക്ഷനായാനല്ലോ. കനകാചലം വൈനതേയനെ കണ്ടു മനുജോത്തമനായി നൃപതി നോക്കും നേരം മേരുസന്നിഭ കിരീടാം കിരരത്നോജ്വലം താരകാധിപ പഞ്ച ശകലോപമം ഫാലം മാരകോദണ്ഡഖണ്ഡസന്നിഭം ചില്ലിദ്വയം സാരസദളലോലനയനം മനോഹരം ശരണാഗതാവനതാപസഞ്ജയഹരം കരുണാമൃതരസം മഴിയുപാംഗങ്ങൾ വിമലതില പ്രസൂനോപമനാസാപടം കമലായുധ മുഖരാശ്രിതഗണ്ഠസ്ഥലം മയൂരാങ്കിതമണികുണ്ഡലയുഗപ്രഭം സുഖദജപാരാഗസുന്ദരദന്തങ്ങളും സുഹൃദീജന ഹൃദി വിലസും മന്ദസ്മിതം സുകളാശ്രിതവനമാല കൗസ്തുഭദീപം കങ്കണാംഗ ധൈരതിശോഭിത ചതുർഭുജം ശംഖ പങ്കജഗദാചക്രശോഭിതായുധം വത്സലാഞ്ജന ലസദ്വത്സമേശ്വര ഭക്തവത്സലം കാളമേഘശ്യാമളകളേബരം കുഞ്ചരാശന പലാശോപമോദരം മഹൽ കഞ്ചസംഭവോദയമഞ്ജുളനാദിപത്മം കാഞ്ചനപരദ്യുതസന്നിഭം വീതചേലം കാഞ്ചിമേഖലാപരിവേഷ്ടിത മധ്യദേശം വാസവരത്നസ്തംഭസ്തംഭിത മൂരുദ്വയം ഭാസുരജനു മനങ്കേഷുധി ജംഘായുഗം കമനീയഗൃദ്വയം മഞ്ജുമഞ്ജീരപ്രഭം കമടമടിതുഴം പ്രപദദ്വയോജ്വലം അരികെ വിളങ്ങിടും താരിൽ മാമിനിയോട് മരുണായുധ പ്രഭാകാരം മാധവം കണ്ടു നരപാലകൻ നിമിലിത ലോചനനായ ഹർഷാശ്രുക്കൾ പാർത്തു പരമാനന്ദത്തോടും ഹരിപദാബ്ജങ്ങളിൽ വീണുടൻ ദരുതരെ സരസം നമസ്കരിച്ചിടിനാനനുകൂലം. പുളകാഞ്ചിതദേഹൻ ഗൽഗത വർണ്ണത്തോടം നൾനേക്ഷൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൽ വിഷ്ണോ മാധവ വിജൃഷോത്തമ ജയ കൃഷ്ണ ഗോവിന്ദ ജയ കേശവ നാരായണ പക്ഷി പുങ്കവസ്ഥിത ലക്ഷ്മി നായക ജയ കക്ഷി സംസ്ഥിതാഖണ്ഡ ബ്രഹ്മാണ്ഡ ഹരേ ജയ നിത്യനിർമ്മല നിരാതംഗ നിഷ്കള ജയ സത്യപുരുഷ സകലേക ലോകേശ ജയ ഭക്തവത്സലാ ജയ ഭഗവൻ ജയ ജയ മുക്തിദാനൈകമൂർത്തേ മുകുന്ദ ജയ ജയ. വിശ്വകാരണ ജയ വിശ്വപാലന ജയ വിശ്വസംഹാര ജയ വിശ്വാത്മൻ ജയ ജയ. തത്വജ്ഞന്മാരായുള്ള ബ്രഹ്മാദിജനത്തെയും സത്വരം തവ മായാമോഹിപ്പിക്കുന്നുവല്ലോ. ഏകനായി നിരീഹനായുള്ള നിന്തിരുവടി ലോകങ്ങൾക്കനാരതം ജീവനായി മരുവിടം ദുഃഖസൗഖ്യങ്ങൾ സുരാസുരന്മാർക്കേകീടുവാൻ നിഖിലപൂർണ മനോഹരനാകിലും തഥ സത്വമാം ഗുണ നിജഭക്തരെ പാലിക്കുന്നു. സത്വരം ഖലന്മാരെ തമസാഹനിക്കുന്നു. രാജസഗുണം കൊണ്ട് ബന്ധനം ചെയ്യുന്നതും രാജീവേക്ഷണനായ നിർഗുണേ നിർഗുണമൂർത്തേ ഭവാൻ ത്വൽപദം പ്രണതാർത്തി നാശനം തീർത്ഥപദം ചിൽഭുമാൻ ചിത്തധ്യതം വിപക്വയോഗങ്ങളാൽ വർദ്ധിച്ച ഭക്തി കൊണ്ട് ജീവഭാവത്തെ കളതുത്തമ ദോഷം തവ സ്മരണാൽ സാധിച്ചിടാം. സംസാരകാലോരക പാശബന്ധത്താലഹം സംസാരേ ജന്മ ജരാദുഃഖ സഞ്ജയങ്ങളാൽ ഭ്രമിച്ചിടുന്നു സർവയോനികൾ തോറും അഹം ക്ഷമിച്ചിടുന്നു ചിത്തമാവും മാവുവൽ സദാകാലം യാതൊരു കാലം സാധു സമ്പർക്കമുണ്ടാകുമെന്നു ചേതസി ജനിച്ചിടും തൽസ്മൃതി എന്നു നൂനം. ശത്രുക്കൾ മമ രാജ്യമാക്രമിച്ചതുമൂലം മതതേ പാദസ്മൃതിയുണ്ടാവാൻ യോഗം വന്നു. വിരിഞ്ചഹരസുരാസുര താപസവന്ദ്യം പരമദം വിഭോ സംസാരേ ഭയാവഹം അമന്ദഭാഗ്യപദം പാദപങ്കജം തവ ഇമം ദേവേശ നിത്യം പ്രാപിച്ചിടുന്നു പോറ്റി ഞാനിനി ധാരാത്മജ സമ്പ്രദാജാതിയൊന്നും മാനസേ കാമിക്കുന്ന നില്ല മാധവ നാഥ മുനിസംഘത്താൽ അനുചിന്യമാം പാദപത്മമനിശം ഭജിക്കുന്നേൻ വാഗ്മനക്കായങ്ങളാൽ സന്തതം പ്രസീതമേ ജഗന്നായക സർവജന്തു സഞ്ജയ മനോനില നിലയകപാലയ നിൻ പാദാംബുജങ്ങളിൽ നിശ്ചല സ്മരണയും വമ്പഴും ധാരാതി ബന്ധുക്കളിൽ വൈരാഗ്യവും സംഭവിക്കേണമതിനായി പ്രസാദിക്കേണം നീ സാമ്പദമിനിയും ഞാനുണ്ടവം പ്രാർത്ഥിക്കുന്നു. തൃക്കഴൽ തന്നിൽ മമ മാനസം ലയിക്കേണം. വാക്യങ്ങൾ ദിവ്യ കഥ വർണ്ണനത്തിനുമേവം നേത്രങ്ങൾ കൊണ്ടു തവ വിഗ്രഹം കാണാകണം. ശ്രോത്രങ്ങൾ കൊണ്ട് കഥ സന്തതം കേൾക്കാറാകേണം. ചരണാംബുജാശിത തുളസി സുഗന്ധത്താൽ സതം നാസാമമലയിക്കായി വരേണമേ. രസന നിർമ്മല്യം ആസ്വദിക്കായി വരേണം. തേ അസുരാരാ തേ ഭവഭംഗലേ പനഗന്ധം തുളസീദളം മേ ഭൂഷണമായി വരേണമേ. ജയ നിൻ ഗൃഹാങ്കണ സമാജനാദികൾക്ക് ശമമെന്നിയേ മമ പാണികളനുദിനം കമലവിനോചനാപാത്രമാക്കേണം നാഥ. മാദനങ്ങളാൽ പരിശ്രമിക്കായി വരേണം. തേ പരിശ്രമിക്കായി വരേണം. തേ ചിൽമാൻ മൂർധ്നാ നമസ്കരിക്കായി വരേണമേ. കാമം തൽക്കഥ തന്നിലാക്കേണം സദാ നേരം. സ്വാമിതേ പാദതേ ബുദ്ധിമേലയിക്കേണം. സൽക്കഥാംഗീയമാനന്മാരായ മുനിജനം മൽഗൃഹേ വന്നു നിത്യം ചൊല്ലിക്കേൾക്കായി വരേണ്ട ദുർജന സംഘം കിഞ്ചിൽ പോലുമെത്തായാനായി. ഈ ജനങ്ങളെ കുറിച്ചുണ്ടാകണമേ കൃപ. സാർവഭൗമത്വം സത്യം ലോകപ്രാപ്തിയും തഥാ. ദേവദേവേശ കുതിച്ചിടുന്നേ നിനച്ചിത്തേ നിന്തിരുവടിയുടെ പാദപത്മങ്ങൾ തന്നിൽ സന്തതമിളക്കമില്ലാതൊരു പൂർണ്ണഭക്തി എന്നുടെ മനതാരിൽ എപ്പോഴും ഉണ്ടാവാനായി നന്നായിട്ടനുഗ്രഹിച്ചിടണം ദയാനിധേ. സ്കന്ദമാം പുരാണത്തിൽ വൈശാഖ മാഹാത്മ്യത്തെ മന്നോ 16 അധ്യായവും ചൊന്നേനിപ്പോൾ ശേഷമുള്ളൊരു കഥാ ചൊല്ലുവാ നില്ലെന്നു ഭാഷണം ചെയ്തിരുന്നാൾ പൈങ്കിളിമകളെന്നെ. ഇത് വൈശാഖ മാഹാത്മ്യേ ഷോഡശോധ്യായ. ഹരി ഓം.